ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ കലാമേള ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷി കലാമേളയാണ് സംഘടിപ്പിച്ചത്. ഫീനിക്സ് 2025 എന്ന പേരിൽ വാടാനാംകുറിശ്ശി എംടിഎസ് കൺവെൻഷൻ സെന്ററിലാണ് കലാമേള സംഘടിപ്പിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ കലാമേള ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിന് സന്ദേശം നൽകാനും കഴിയുന്ന ഒരു പരിപാടി കൂടിയാണ്. ഭിന്നശേഷി മേഖലയിൽ കൂടുതൽ കൂടുതൽ നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നും പ്രവർത്തിക്കുന്ന സമയത്ത് നല്ല റിസൾട്ട് ഇതിൻ്റെ ഭാഗമായി ലഭ്യമാകുന്നുണ്ട് എന്നും ഭിന്നശേഷി കലാമേളയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കുട്ടികൾക്ക് പരിമിതികളല്ല, പരിമിതികൾക്ക് പുറത്ത് കഴിവുകളുണ്ടെന്നും ആ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു വേദിയുമായിട്ടാണ് കലാമേള നമ്മൾ കാണുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മെമ്പർമാർ, ഐസിഡിഎസ് ഉദ്യോഗസ്ഥർ, ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ജീവനക്കാർ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കലാമേളയിൽ പങ്കെടുത്തവർക്ക് കെഎസ്എംഇയുടെ വക ഭക്ഷണവും നൽകി. മികച്ച സേവന പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തെയ്യന്താരോ ധിന്ദിമി ധിന്ദിമിതാരോ ധിന്ദിമി ധിന്ദിമിതാരോ ധിന്ദിമി ധിന്ദിമിതാരോ ധിന്ദിമിതാരോ തെയ്യക്കം തിന്നാരോ തന തന തെയ്യക്കം തിന്നാരോ തെയ്യക്കം തിന്നാരോ തന തന തെയ്യക്കം തിന്നാരോ.
കൈകൊട്ട് പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, വളയിട്ട് കൈകൊട്ട്. പരിപാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുമക്കുണ്ടായ കല്യാണം.